Hi all, welcome to Blasters Arena. ഇപ്പോൾ അവസാനിച്ച കാഫ നാഷൻസ് കപ്പിൽ പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഖാലിദ് ജമീലിൻ്റെ ടീം ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. അതായത് ബ്രോൺസ് മെഡലായിരുന്നു India നേടിയിരുന്നത്. അവസാന മത്സരത്തിൽ ഒമാനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് India മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരുന്നത്. മികച്ച ഒരു തുടക്കം തന്നെയാണ് Khalid Jamil ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ടീം ഇന്ത്യക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കാനുണ്ട്. ഏതായാലും ഇതേക്കുറിച്ച് ഇപ്പോൾ Khalid Jamil സംസാരിച്ചിട്ടുണ്ട്. അതായത് ഗോൾ കീപ്പറായ Gurpreet സിംഗിനെ പ്രശംസിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കൂടാതെ അൻവർ അലി, അതുപോലെ തന്നെ രാഹുൽ ബാക്കെ എന്നിവരെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുർപ്രീതിനെ കുറിച്ച് ഖാലിദ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഗോൾ കീപ്പറായ ഗുർപ്രീതിൻ്റെ പേര് പറയും. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇത്തവണ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അതായിരിക്കും എന്ന് ഞാൻ തന്നെ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ചെയ്ത സഹായം എന്തെന്നാൽ ആത്മവിശ്വാസം പകർന്നു നൽകി എന്നുള്ളത് മാത്രമാണ്. ഇതാണ് ഇന്ത്യൻ പരിശീലകൻ ഗോൾ കീപ്പറെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേസമയം രാഹുൽ ബാക്കയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: രാഹുൽ ബാക്കെ ശാന്തനായ ഒരു താരമാണ്, പക്ഷെ കളിക്കളത്തിൽ അവൻ ഒരു സിംഹമാണ്. അൻവർ അലിയും ശാന്തനായിട്ടുള്ള ഒരു താരം തന്നെയാണ്. ഒമാനെതിരെയുള്ള മത്സരത്തിൽ പകരക്കാരായി ഇറങ്ങിയ താരങ്ങളാണ് ഡിഫറൻസ് സൃഷ്ടിച്ചത്. എല്ലാവരും സ്വയം തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന താരങ്ങളാണ്. ഞാൻ ആവശ്യപ്പെട്ടതിലും കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പല പുതിയ താരങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Khalid Jamil ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ടീം ഇന്ത്യയെ ഇനി കാത്തിരിക്കുന്നുണ്ട്. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലുള്ള മത്സരങ്ങളാണ് കാത്തിരിക്കുന്നത്. രണ്ട് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. A F C Asian Cup യോഗ്യതാ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.